വണ്ടിപ്പെരിയാർ ടൗണിലൂടെ ചുറ്റിക്കറങ്ങുന്ന മാനസിക വൈകല്യമുള്ള വ്യക്തി വ്യാപാരികൾക്കും നാട്ടുകാർക്കും തലവേദനയാകുന്നു. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ എടുത്തുകൊണ്ടുപോവുകയും ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി വണ്ടിപ്പെരിയാർ ടൗൺ കേന്ദ്രീകരിച്ച് ചുറ്റിക്കറങ്ങുന്ന മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരൻ നാട്ടുകാർക്കും വ്യാപാരികൾക്കും തലവേദനയാകുകയാണ്. രാവിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തിക്കുന്ന പാൽ ഉൾപ്പെടെയുള്ളവ ഇയാൾ എടുത്തുകൊണ്ടുപോവുകയാണ്. മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലെത്തി ഇവിടെ എത്തുന്നവരെയും ഇയാൾ ശല്യം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ടൗണിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെയും ഇയാൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. നടുറോഡിൽ കുത്തിയിരുന്ന വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതും പതിവാണ്. ഇതോടെയാണ് വ്യാപാരികളും നാട്ടുകാരും ഇയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഒരു മാസക്കാലത്തിൽ കൂടുതലായിട്ട് വണ്ടിപ്പെരിയാർ ടൗണിൽ ഒരു മാനസിക രോഗി അലഞ്ഞു തിരിയുന്നുണ്ട്. ചെറുപ്പക്കാരനാണ്. അവൻ എവിടുന്ന് വന്നതാണെന്ന് ഒന്നും ആർക്കും അറിയത്തുമില്ല. അവൻ ചില സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാത്ത പക്ഷം അവൻ വയലൻ്റാകുകയും കടകളിൽ കയറി സാധനങ്ങൾ ചോദിക്കുക, ഇല്ലാത്തപ്പോൾ തല്ലിപ്പൊട്ടിക്കാൻ പോവുക.
ഇത് സംബന്ധിച്ച് പോലീസിലും ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിച്ചിട്ടും ഇയാളുടെ ശല്യം തുടരുകയാണ്. അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്.